സാമൂഹ്യ പ്രശ്നങ്ങൾക്ക് ഉത്തരം നൽകുന്ന പഠനങ്ങളെ പ്രോത്സാഹിപ്പിക്കണമെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിലെ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ക്യാമ്പസിന്റെ മതിൽക്കെട്ടിന് പുറത്ത് ബോധകേന്ദ്രം ഉറപ്പിച്ചുകൊണ്ട് സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ശരിയായ ഉത്തരം നൽകാൻ കഴിയുന്ന പഠനങ്ങളെയും ഗവേഷണങ്ങളെയുമാണ് നാം പ്രോത്സാഹിപ്പിക്കേണ്ടതെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിലെ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. 4 വർഷം ബിരുദ പാഠ്യപദ്ധതി കേരളത്തിന്റെ സവിശേഷ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് തയ്യാറാക്കിയതാണ്. സാമൂഹ്യനീതി സങ്കല്പവും ശാസ്ത്രീയ ബോധവും ചരിത്രബോധവും നഷ്ടപ്പെട്ടു പോകാതെ ഒരു ജനതയെ പൂർണ്ണ വിദ്യാർത്ഥി സങ്കല്പത്തിലേക്ക് വളർത്തുകയാണ് ലക്ഷ്യം. കേരള സമൂഹത്തിൽ വേരുകളുള്ള വിധം വേണം പുതിയ പാഠ്യപദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇതിലെന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ മാറ്റങ്ങൾ നിർദ്ദേശിക്കാമെന്നും ഭാവിയിൽ കൂടുതൽ മികച്ചതാക്കി മാറ്റാമെന്നും മന്ത്രി പറഞ്ഞു.
കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖല ഏതെങ്കിലും വിധത്തിൽ ദേശീയ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ പുറകിൽ നിൽക്കുന്നതാണ് എന്ന് പറയേണ്ടുന്നതായ യാതൊരു കാര്യവും നമ്മളെ സംബന്ധിച്ചിടത്തോളമില്ല. ഇപ്പൊ നോക്കൂ, ചാന്ദ്രയാൻ ദൗത്യം വിജയമായപ്പോൾ അതിൽ 95% ശാസ്ത്രജ്ഞന്മാരും കേരളത്തിലെ സാധാരണ വിദ്യാലയങ്ങളിൽ അതുപോലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിച്ചിറങ്ങിയവരാണ് എന്നുള്ളത് അഭിമാനത്തോടു കൂടി തന്നെ ഇവിടെ ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിന് നേതൃത്വം നൽകിയ ഡോക്ടർ സോമനാഥ് ഉൾപ്പെടെ CETയിൽ പഠിച്ച, CETയിൽ ആ ദൗത്യത്തിൽ പങ്കെടുത്ത പൂർവ്വ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന സ്വീകരണ യോഗത്തിൽ ഞാൻ പങ്കെടുത്തു. 600-ലേറെ ശാസ്ത്രജ്ഞർ ആ സ്ഥാപനത്തിൽ നിന്നുള്ളവരാണ് എന്നുള്ളതാണ്.
Vice chancellor doctor MK Jayaraj അധ്യക്ഷത വഹിച്ചു. സിൻഡിക്കേറ്റ് അംഗങ്ങളായ advocate PK Khaleemuddin, doctor T Vasumathi, E Abdurahim, AK Anuraj എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Pro vice chancellor doctor M Nasar സ്വാഗതവും രജിസ്ട്രാർ ഡോക്ടർ EK Satheesh നന്ദിയും പറഞ്ഞു.